ഇന്ന് നമ്മൾ ബാക്കി വന്ന ഇഡ്ഡലി വെച്ചിട്ടൊരു കിടിലൻ ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആവും ഈ ഫ്രൈഡ് ഐറ്റംസൊക്കെ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമല്ല. അതുപോലെ ഒരു leftover idli fry ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 8 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ബാക്കി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അധികം ഉണ്ടാക്കിയാലും മതി കേട്ടോ. പക്ഷേ ഒരു 2-3 മണിക്കൂർ അത് ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കുക. അപ്പോൾ ഒന്ന് അത് കട്ടിയാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിരിക്കും, അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചൊന്ന് ഹാർഡാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഇഡ്ഡലീനെ 6 പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ സ്ക്വയർ പീസസ് ആയിട്ട് 6 പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കുറച്ച് ഇഡ്ഡലി ആയിട്ട് ഇട്ട് ഫ്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അതല്ല നിങ്ങൾക്ക് അത് കണ്ടില്ലേ ഇതുപോലെ കട്ട പിടിക്കുക. ഇതിപ്പോൾ കുഴപ്പമില്ല, കുറച്ച് കൂടി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കട്ട പിടിച്ച് നമുക്ക് മറിച്ചിടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും കൂടുതൽ ഇഡ്ഡലിയൊക്കെ ഇടാം. എണ്ണ നമ്മൾ ഒരുപാട് വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു 3-4 പ്രാവശ്യമായിട്ടാണ് ഇഡ്ഡലി മുഴുവൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. ടൊമാറ്റോ സോസും കൂടിയും കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ മതി. പിന്നെ ഇതിൽ പക്ഷെ നമ്മളിതിൽ കുറച്ചും കൂടിയും ഒരു പൊടിയൊക്കെ ഇട്ടിട്ട് വേറൊരു മസാലയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ രീതിയിൽ മുഴുവനായിട്ടുള്ള ഇഡ്ഡലിയും കണ്ടില്ലേ ഇതേപോലെ ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ ലാസ്റ്റ് ബാച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി, ഇത് ഒരുപാട് എണ്ണ കുടിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് വരാം. ഒത്തിരി എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. നോർമലായിട്ട് തന്നെ നമുക്കിത് നന്നായി വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇഡ്ഡലി പൊടിയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഇഡ്ഡലി പൊടി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയിട്ട് വന്നാൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുത്തതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഞാനൊരു 1/4 കപ്പ് ഉഴുന്നാണ് കേട്ടോ. നമ്മൾ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഇടുന്ന ആ ഒരു ഉഴുന്ന്, മുഴുവനായിട്ടുള്ള ഉഴുന്ന്, തൊലിയില്ലാത്ത ഉഴുന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നന്നായി കളർ മാറി ഗോൾഡൻ കളറായി വരുന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അതേ ചീനച്ചട്ടിയിലോട്ട് ഒരു 1/4 കപ്പ് പരിപ്പും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പരിപ്പ് എന്ന് പറഞ്ഞാൽ കടലപ്പരിപ്പാണ് കേട്ടോ. നമ്മൾ ഈ വടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പരിപ്പില്ല, അത് ഇപ്പോൾ തുവരപ്പരിപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ പരിപ്പും കൂടി നമുക്ക് ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അതും ഞാൻ ആ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യത്തിന് കുറച്ച് വറ്റൽമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഞാനൊരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. 8 വറ്റൽമുളകോളം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണ് കേട്ടോ. ഇതും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതും ഞാൻ ആ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വറ്റൽമുളക് നല്ല എരിവാണ്, പക്ഷേ ഇത് പൊടിച്ച് വരുമ്പോൾ അത്രയും കളറൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ടുള്ള കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് അത് ഇട്ടാലും മതി. ഒരു അഞ്ചാറ് കാശ്മീരി ചില്ലി അങ്ങനെ ഇട്ടാലും മതി. എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കുറച്ച് കളറിന് വേണ്ടി ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒത്തിരി എരിവൊന്നുമില്ല, എരിവിന് നമ്മൾ എരിവുള്ള മുളക് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ പറ്റും. ഇത് ചൂടോട് കൂടിയിട്ട് കിടക്കുന്ന നമ്മുടെ ആ ഫ്രൈ ചെയ്ത ഉഴുന്നിലേക്കും പരിപ്പിക്കും ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ വല്ല പച്ചമണം ഉണ്ടെങ്കിൽ അത് മാറി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കായത്തിൻ്റെ പൊടിയാണ്, അത് ഞാനൊരു 3/4 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടി ഒക്കെ അത് നമുക്ക് ഇനി എന്താ പറയുക, ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇത് ആഡ് ചെയ്യാവുന്നത് തന്നെയുള്ളൂ. അപ്പോൾ ഇപ്പം ഞാനൊരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ച് വന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെയാണ് എരിവും, ഇനി കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി ചേർത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് മാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടില്ലേ, അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫൈനായിട്ട് പൊടിക്കേണ്ട കാര്യമില്ല, കുറച്ചൊരു തരിതരിപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ഫൈനായിട്ടുള്ള പൗഡറാക്കി എടുത്തില്ല, ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ഇതാ നമ്മളെ ഫ്രൈ ചെയ്ത ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതിലേക്ക് ഞാൻ ഇപ്പം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ചമ്മന്തിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തിട്ട് ഈ ഫ്രൈ ചെയ്ത ഇഡ്ഡലിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്നും ഇങ്ങനെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ ഈ രീതിയിലും നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എല്ലാ ഇഡ്ഡലിയിലോട്ടും ഇത് ആവുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ fried idli റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ആരും ഇങ്ങനെ ഇഡ്ഡലി ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പം ഇനി മറ്റൊരു കിടിലൻ ഡിഷുമായിട്ട് നാളെ കാണാം കേട്ടോ. Thanks for watching.